എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കൂട്ടുകാരെ. ഇത് ബൈ ചാൻസ് നിങ്ങൾക്ക് യൂട്യൂബിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ ടെലിഗ്രാമിൽ വന്ന് കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നീട് റിവിഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ടെലിഗ്രാമിൽ നിന്ന് ക്ലാസ്സുകൾ എടുത്തിട്ട് റിവിഷൻ ചെയ്യാനും കൂടിയിട്ടാണ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. താഴെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു കമന്റ് താഴെ ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് ഇനേബിൾ ചെയ്തിടണം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ first question, what part of speech is the word quickly? Quickly എന്നുള്ളത് അഡ്ജക്റ്റീവ് ആണോ, അഡ്വർബ് ആണോ, നൗൺ ആണോ, വെർബ് ആണോ എന്ന് ചോദിച്ചിരിക്കുന്നത്. ക്വിക്ലി എന്നുള്ളത് ഏതാണ്? സി ആണ് അല്ലെ, അഡ്വർബ് ആണ്. എൽ വൈ ഫോമിൽ വരുന്ന സെന്റൻസ് വാക്കുകൾ എന്തായിരിക്കും? അഡ്വർബ് ഫോമിലായിരിക്കും. എൽ വൈ കേട്ടോ, ക്വിക്ലി അഡ്വർബ്. ഓക്കെ, അടുത്തത് choose the incorrect spelling. Incorrect ആണ്, തെറ്റായിട്ടുള്ള സ്പെല്ലിംഗ് തന്നിരിക്കുന്നതിൽ ഏതാണ്? ഏതാണ്? രണ്ടും മൂന്നും എന്താണ്? തെറ്റാണ് കേട്ടോ. രണ്ടും മൂന്നും തെറ്റാണ്. ഇവിടെ കറക്റ്റ് നെസസറി എന്നുള്ളത് എഴുതുന്നത് സ്പെല്ലിങ് കൂട്ടുകാർ പഠിച്ചു വെക്കണം. N E C E necessary അല്ലെ, S S A R Y. Okay, ഇതാണ് നെസസറിയുടെ കറക്റ്റ് സ്പെല്ലിംഗ്. അപ്പൊ രണ്ടും മൂന്നും എന്താണ്? തെറ്റാണ്. ഒരു സി എ വരുന്നുള്ളൂ അല്ലെ, ഇവിടെ രണ്ട് സി വന്നിട്ടുണ്ട് കണ്ടോ, തെറ്റാണ്. അടുത്തത് identify the sentences with the incorrect preposition usage. ഇവിടെ ഒരു നാല് സെന്റൻസ് തന്നിട്ടുണ്ട്. അതില് ആ സെന്റൻസിൽ പ്രിപ്പോസിഷൻ അതിന്റെ മുന്നോടിയായിട്ട് പ്രിപ്പോസിഷൻ ചേർത്തിട്ടുണ്ട്, അത് തെറ്റാണ്. ഇൻകറക്റ്റ് പ്രിപ്പോസിഷൻ യൂസേജ് ചെയ്തിട്ടുണ്ട് തന്നിരിക്കുന്ന സെന്റൻസിൽ, അത് ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? സി ആണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന കേട്ടോ. എഴുപത്തി മൂന്നാമത്തെ ഏതാണ്? സി ആണ്. Teacher insisted in completing the assignment. Insisted on അല്ലേ വരിക നമ്മൾ സാധാരണ പ്രിപ്പോസിഷൻ ചേർക്കുന്ന സമയത്ത്. എനിക്ക് അതാണ് അതിന്റെ ഒരു ഓർമ്മ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഇൻസിസ്റ്റഡ് ഇൻസിസ്റ്റ് ഓൺ എന്ന പ്രിപ്പോസിഷൻ ആണ് യൂസ് ചെയ്യുക അല്ലെ. അടുത്തത് which of the following statements are grammatically correct. തന്നിരിക്കുന്ന നാല് സെന്റൻസില് കറക്റ്റ് ഗ്രാമ ഗ്രാമർ യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? കറക്റ്റ് ഗ്രാമറ്റിക്കലി സെന്റൻസ് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്.
ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിലും തന്നതിലൊക്കെ എന്താണ് മിസ്റ്റേക്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. അടുത്ത് നോക്കാം. Identify the sentences with correct subject verb agreement. താഴെ തന്നിരിക്കുന്ന സെന്റൻസ് സബ്ജക്ട് കറക്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റും അതുപോലെ വെർബും അല്ലെ, subject and verb agreement correct sentence ഏതാണ്? ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ തന്നിട്ടുള്ള പോയിന്റ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പതിനഞ്ചാമത്തെ video previous question paper workout ചെയ്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈച്ച് ഓഫ് the എന്ന സെന്റൻസിന് ശേഷം ഏത് ഫോം ആയിരിക്കണം? ഈച്ച് ഓഫ് the എന്നുള്ളതിന് ശേഷം ഓക്സിലറി വെർബ് ഏതായിരിക്കണം? സിംഗുലർ ഫോം ആയിരിക്കണം. നോക്കുക, each of the students have, കണ്ടോ പ്ലൂറൽ അല്ലേ? പ്ലൂറൽ അല്ലേ? Have plural അല്ലേ? തെറ്റ്. Each of the students has ഉണ്ട് അല്ലേ? അത് കറക്റ്റ് സെന്റൻസ് ആണ്. ഹാസ് വന്നിട്ടുണ്ട്, സിംഗുലർ ഫോം. Have കണ്ടോ പ്ലൂറൽ ഫോം അല്ലേ? തെറ്റല്ലേ? ഈച്ച് ഓഫ് the student, ഇവിടെ കണ്ടോ സ്റ്റുഡന്റ് ആണ്, ഒരു വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്. ഹാസ് കണ്ടോ കണ്ടോ? അപ്പൊ ഇവിടെ സ്റ്റുഡൻസിന് അല്ലേ വരേണ്ടത്? അത് തെറ്റാണ്. അപ്പൊ ഇവിടെയും സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് തെറ്റാണ്. അപ്പൊ ഇവിടെ എഴുപത്തി അഞ്ചാമത്തെ ആൻസർ ഏതാ വരിക? ബി ആണ്. കണ്ടോ, ഈച്ച് ഓഫ് the, കണ്ടോ അന്ന് നമ്മൾ ആ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത് പെട്ടെന്ന് കിട്ടിയത്. അതാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. ഈച്ച് ഓഫ് the students, ഇവിടെ എന്ത് വരണം? പ്ലൂറൽ വരണം. Each of the, each of the കഴിഞ്ഞിട്ട് പ്ലൂറൽ സബ്ജക്ട് വരണം, എന്നിട്ട് സിംഗുലർ ഫോം ഓക്കെ വരണം. മനസ്സിലായോ? Plural subject plus singular form കേട്ടോ. അടുത്തത് identify the sentences with correct use of the passive voice. താഴെ നാല് ഓപ്ഷനിൽ കറക്റ്റ് ആയിട്ടുള്ള യൂസ് ചെയ്തിട്ടുള്ള പാസീവ് വോയിസ് ഫോമിൽ തന്നിരിക്കുന്ന സെന്റൻസ് ഏത്? ആക്റ്റീവ് വോയിസിലെ പാസീവ് വോയിസിലാണ്. ഏതാണ് കറക്റ്റ് പാസീവ് വോയിസ് ഫോം നോക്കുക. ഇതിൽ മിസ്റ്റേക്ക് വന്നിട്ടില്ലേ? ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. ഇതും ഡിലീഷൻ ആണ് കേട്ടോ, ഇതും ഡിലീഷൻ ആണ്. അടുത്തത് എഴുപത്തിയേഴ് കേട്ടോ. Select the sentences with proper use of capitalization. നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേർക്ക് ഡിലീഷൻ ചെയ്യാനൊക്കെ എളുപ്പമാണ് അല്ലേ? തെറ്റുള്ള ക്വസ്റ്റ്യൻ ഇടാ, നമ്മൾ അതിന്റെ പിന്നാലെ ഇരുന്ന സമയം കളയുന്ന അല്ലേ? നമുക്ക് എന്നിട്ട് കുറ്റബോധം, അയ്യോ എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ആൻസർ കിട്ടുന്നില്ല, അതിൽ ആൻസർ വീടെത്തുമ്പോഴേക്കും ആൻസർ ഉണ്ടെങ്കിലോ, എത്ര സമയം നമ്മുടെ പോകുന്നുണ്ട് അല്ലേ? അടുത്തത് നോക്ക്, correct select the sentences with proper use of capitalization. നോക്ക്, തന്നിരിക്കുന്ന സെന്റൻസ് നമ്മൾ നമുക്കൊരു സെന്റൻസ് എഴുതുന്ന സമയത്ത് ഒരു ഓർഡർ ഉണ്ട് അല്ലെ? ഫസ്റ്റ് ക്യാപിറ്റൽ ലെറ്റർ എഴുതും, എന്നിട്ട് നമ്മളിങ്ങനെ എഴുതി പോകും അല്ലേ? ഇങ്ങനെ എഴുതിയിൽ ക്യാപിറ്റലൈസേഷൻ, ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ട് എഴുതിയതിൽ ഏതാണ് കറക്റ്റ് സെന്റൻസ് എന്നാണ് ചോദ്യം. ഏതാണ്?
I first I എന്ന് സിംഗുലർ നമ്മൾ സ്മോൾ ലെറ്ററിലാണ് എഴുതുന്നത് ആണോ എഴുതുന്നത്? അല്ല, തെറ്റാണ്. ഇവിടെ നോക്ക്, I capital letter വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ക്യാപിറ്റൽ ലെറ്റർ വേണം. നമ്മൾ എപ്പോഴും എന്തെങ്കിലും എഴുതാ? I am ഇങ്ങനെയല്ലേ എഴുതാ? ഇതല്ലേ നമ്മൾ എപ്പോഴും എഴുതാറുള്ള ഫോം. അപ്പൊ ഇതല്ലേ ഇവിടെ ആമല്ലേ വന്നെങ്കിൽ തെറ്റല്ലേ? ഇവിടെ നോക്ക്, സ്മോൾ ലെറ്ററാ വന്നിരിക്കുന്നത്, തെറ്റല്ലേ? ആ, അപ്പൊ ഇതാണ് correct. I am going to the mall ഇല്ലേ? കറക്റ്റ് ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്തത്. എഴുപത്തേഴ് ബി. ഇനി അടുത്ത് നമുക്ക് എഴുപത്തി എട്ട്, എഴുപത്തി ഒമ്പത് കണ്ടോ, ഇതൊക്കെ ഡിലീഷൻ ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. അടുത്ത് നമുക്ക് എൺപത് നോക്കാം. Choose sentences with the correct usage of the phrasal verb. Give ഇന്നിന്റെ correct phrasal verb നോക്കൂ. Give in, give in, give in വരുന്നു വെച്ചിട്ടുള്ള ഫ്രേസൽ വെർബ് ഏത് വരും? ഇതിലും എന്താണ് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് അല്ലെ? ഗിവിന്റെയും ഡിലീഷൻ ആണ്. നമുക്ക് എൺപത് നോക്കാം. Identify the sentences with the correct usage of gerund. കണ്ടോ മക്കളെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നതിന്റെ ഗുണം കണ്ടോ? ജെറണ്ട് ഫോം എന്താണെന്ന് അറിഞ്ഞാലല്ലേ ആൻസറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുള്ളൂ. എന്താണ് gerund form? I N G form വരുന്ന സെന്റൻസ് അല്ലേ? I N G form, ഇതിൽ I N G, എയിൽ I N G form ഉണ്ടോ? ഇല്ല. ഇതിൽ I N G വരുന്ന സെന്റൻസ് ഉണ്ടോ? ഇതിലുണ്ടോ? ഇല്ല. കണ്ടോ, ബി ആണ്, എൺപതാമത്തെ ബി ആണ്. She enjoys swimming. കണ്ടോ, I N G തന്നിരിക്കുന്നുണ്ടോ സെന്റൻസിൽ? In the ocean. അടുത്തത് എൺപത്തി ഒന്ന്. What is the term for the excessive use of words? What is the term for the excessive use of words? ഏതാണ്? വെർബോസിറ്റി അല്ലെ? വെർബോസിറ്റി. എന്താണ് verbosity? What is the term for the excessive use of words? ഏതാണ്? വെർബോസിറ്റി. അടുത്തത് choose the correct option for the reported speech. ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് നമുക്ക് മാറ്റാം. ക്വസ്റ്റ്യൻ വായിക്കാം അല്ലെ? ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്. നമ്മൾ അതിനെ റിപ്പോർട്ടഡ് സ്പീച്ചും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചും ഒന്നാണ് കേട്ടോ, ഒറ്റൊന്നാണ്. അതിൽ ഡയറക്റ്റ് സ്പീച്ച് നോക്കുക. I won't be able to attend the meeting, she said. ഇതിനെ ഇൻഡയറക്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുക, ഇൻഡയറക്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യണം. എങ്ങനെ ചെയ്യും? I won't be able to attend the meeting, she said. അപ്പൊ എങ്ങനെ വരും? ഫസ്റ്റ് നമ്മൾ she said എന്ന് എടുത്ത് എഴുതണം അല്ലേ? ഫസ്റ്റ് എന്താണ്? അവൾ പറഞ്ഞു അല്ലേ? അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് she said. പിന്നെ she said ചെയ്ത് നോക്കണം കേട്ടോ.
ആ she she said അവൾ പറഞ്ഞു അല്ലേ? എന്താണ്? അവൾ അവളെ കുറിച്ച് തന്നെയാണ് പറയുന്നത് അല്ലേ? അവൾ അവളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ she said she എന്താണ്? Would not be able to attend the meeting. Okay, she ഇത് വരും ഡി ആണ് കേട്ടോ. She said അവൾ പറഞ്ഞു, she would not be attend sorry able to attend the meeting. അടുത്തത് ഐഡന്റി എൺപത്തി മൂന്ന് കേട്ടോ. Identify the sentences with the correct usage of masculine and feminine gender. ഇവിടെ മസ്കുലിൻ ഫോമും തന്നിട്ടുണ്ട്, ഫെമിനൈൻ ജെൻഡറും തന്നിട്ടുണ്ട്, ആണിന്റെയും പെണ്ണിന്റെയും തന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആണിന്റെയും പെണ്ണിന്റെയും തന്നിട്ടുള്ള യൂസേജ്. ആണ് ആണിന്റെ ഒരു വാക്ക് പറയുമ്പോൾ അപ്പുറത്ത് എന്തായിരിക്കണം? കറക്റ്റ് അതിന്റെ ഫെമിനൈൻ ജെൻഡർ യൂസ് ചെയ്യണം അല്ലേ? Masculine and feminine gender. ഇവിടെ ഏതാണ് തന്നിരുന്നത്? ടൈഗ്രസ് കണ്ടോ, സ്ട്രിപ്സ് കണ്ടോ, വിക്സൺ ശ്രദ്ധിച്ചോട്ടോ. എൺപത്തി മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് കേട്ടോ. The stallion is recognised for his strength. കണ്ടോ, സ്റ്റാലിയൻ ഇതാണ് കറക്റ്റ്. ഏതാണ്? Masculine and feminine gender. കണ്ടോ, correct usage of masculine and feminine gender. The stallion is recognised for his strength. അടുത്തത് select the sentences with the correct usage of words. Select the sentences with the correct usage of words. താഴെ തന്നിരിക്കുന്ന നമുക്ക് സെന്റൻസ് ആണല്ലേ, നമുക്ക് എപ്പോഴും സബ്ജക്ട് സെന്റൻസ് പഠിക്കാനുണ്ട്, അത് നന്നായിട്ട് പഠിക്കണം. പഠിച്ചാലാണ് ഈ സെന്റൻസ് കറക്റ്റ് ആയിട്ട് ഓരോ സെന്റൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇതിലും ക്വസ്റ്റ്യൻ എന്താണ്? ഡിലീഷൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? അതായത് മസ്കുലിൻ ഫോമും ഫെമിനിൻ ഫോമും എല്ലാം ആ സെന്റൻസ് എന്ത് തന്നെയാണ്? അത് തന്നെ ഒരൊറ്റ വാക്ക് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ടൈഗർ അല്ലെ, ടൈഗർ എന്ന് പഠിക്കുമ്പോ മസ്കുലിൻ ജെൻഡർ പഠിക്കുമ്പോ ടൈഗ്രസ് എന്ന് പറയും അല്ലേ? ഇത് മസ്കുലിനും ഇത് ഫെമിനൈൻ വരും. ഇനി ഫോക്സ് അല്ലെ, ഫോക്സ് കുറുക്കൻ, അതിന്റെ ഇത് മസ്കുലിൻ അല്ലേ? അപ്പൊ അതിന്റെ ഫെമിനൈൻ ആണ് വിക്സൺ എന്ന് പറയുന്നത് അല്ലേ? അതേ അപ്പൊ സ്റ്റാലിയൻ എന്ന് പറയുന്നത് എന്താണ്? മസ്കുലിൻ ആയിട്ടും ഫെമിനിൻ ആയിട്ടും ഉപയോഗിക്കുന്നതാണ് ഇത് സ്റ്റാലിയൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി അഞ്ച്, which sentences use correct comparative degree. താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ കമ്പാരിറ്റീവ് ഫോം ഉള്ളത് ഏതാണ്? അത് നമ്മൾ കഴിഞ്ഞ പതിനഞ്ചാമത്തെ വീഡിയോ ക്ലാസ്സിൽ ചെയ്തതാണ്. പറയാ ദാൻ ഫോം ഉള്ളതെല്ലാം എന്താണ്? കമ്പാരിറ്റീവ് ഡിഗ്രി ആണ് അല്ലേ? ദൈവം സഹായിച്ച എല്ലാവർക്കും ദാൻ ഉണ്ട് കണ്ടോ, എല്ലാവർക്കും ദാൻ ഉണ്ട്. അപ്പൊ എല്ലാം കമ്പാരിറ്റീവ് ഫോം ആണ്. പക്ഷെ എന്താണ് കറക്റ്റ്? നമുക്ക് ഇ ആർ ഫോം വരണം അല്ലേ? ഇ ആർ ഫോം വന്നിട്ട് നമുക്ക് പഠിക്കണം. ഇത് വരും എൺപത്തി അഞ്ച് സി ആണ് വരിക അല്ലെ? She runs faster than him. അപ്പൊ ഇവിടെ ഫാസ്റ്റ് ദാൻ ആണ്, തെറ്റാണ്. ഫാസ്റ്റ്ലി ദാൻ എന്നൊന്നും പറയില്ല, തെറ്റാണ്. ഇവിടെ ഫാസ്റ്റർ എന്നുണ്ട്, പക്ഷെ മോർ ഫാസ്റ്റർ ഇ ആർ തന്നിട്ട് വീണ്ടും മോർ ഉപയോഗിക്കില്ല കേട്ടോ. മോർ ഫാസ്റ്റർ എന്ന് ഉപയോഗിക്കില്ല. ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ ഇത് വേണ്ട, ഫാസ്റ്റർ എന്ന് മാത്രം മതി. അപ്പൊ ഫാസ്റ്റർ ദാൻ ഹിം. അടുത്തത് what does the idiom to spill the beans mean? Idiom ഏതാണ്? ടു സ്പിൽ the beans, അതിന്റെ ഇഡിയം എന്താണ്? To spill the beans. B ആണ് to reveal a secret. To reveal a secret അല്ലെ? സീക്രട്ട് പുറത്താകുക അല്ലെ? ഇവിടെ ഞാൻ എന്താണെന്ന് അറിയോ ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്? നമ്മൾ ബീൻസേ നമ്മളിങ്ങനെ ഇപ്പൊ നല്ല മൂ എന്താണ് മൂത്ത ബീൻസ് എടുക്കുമ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യും? കട്ട് ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല അല്ലെ? അതിന്റെ ഉള്ളിൽ നിന്ന് കുരു വരും അല്ലേ? നമ്മൾ തുറക്കുമ്പോൾ എന്താണ് അതിന്റെ ഉള്ളിൽ നിന്ന് കുരു ഇങ്ങോട്ട് പുറത്ത് ചാടുകയാണ് അല്ലേ? അപ്പൊ എന്താണ് അവിടെ ഒരു സീക്രട്ട് ആണ് അല്ലേ? അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ് അല്ലേ? ആര്? അതിന്റെ കുരു ബീൻസ്. അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടേ. ടു റിവീൽ എ സീക്രട്ട് കണ്ടോ? ബീൻസ് കണ്ടോ? ഞാൻ ഈ ബീൻസിനെ കറക്റ്റ് കണക്ട് ചെയ്ത് നമ്മുടെ വെജ് വെജിറ്റബിൾ ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അടുത്തത് choose the correct sentences with proper use of the verb. തന്നിരിക്കുന്ന സെന്റൻസിൽ പ്രോപ്പർ ആയിട്ട് എവിടെയാണ് കറക്റ്റ് വെർബ് യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസ് ഏതാണ്? ഏതാണ്? ബി ആണ് കേട്ടോ. The child fell asleep during the movie. എന്താണ് ഇവിടെ? ചൈൽഡ് അല്ലേ? The child fell asleep during the movie. അടുത്തത് എൺപത്തിയെട്ട്. Rebecca rarely eats sweets. Rebecca rarely eats sweets. Rebecca എന്ത് ചെയ്യാറുണ്ട്? എന്താണ്? ഈറ്റ്സ് സ്വീറ്റ്സ്. എന്താണ്? കഴിക്കാറുണ്ടോ? ഇല്ല അല്ലെ? തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് സെന്റൻസ് ആണ്. നെഗറ്റീവ്, കാരണം ഇതില് ഒറ്റ നോട്ടത്തിൽ നെഗറ്റീവ് എന്ന് തോന്നില്ല. റയർലി എന്താണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. നമ്മൾ നെഗറ്റീവ് സെന്റൻസ് വരുന്നത് ഏതൊക്കെയാന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? റയർലി, ബെയർലി, സെൽഡം ഇതൊക്കെ എന്താണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ടാഗ് ആയിരിക്കണം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ നെഗറ്റീവ് ടാഗുകളൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റുക. ഇതിലൊക്കെ ഡസ് don't not വന്നിട്ടില്ലേ? ഈസിന്റ് not വന്നിട്ടില്ലേ? ഡസിന്റ് വന്നില്ലേ? ആൻസറിലേക്ക് എത്തിക്കില്ലേ? എൺപത്തി എട്ട് ഏത് വരും? ഏലേ does he. What term describes the deliberate and systematic extermination of a national, racial, political or cultural group? ഏതാണ്?
What term describes the deliberate and systematic extermination extermination of a national, racial, political, cultural group? അതിനെന്താ പറയാ? നമ്മൾ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതാണ്. ഇങ്ങനെയുള്ള നമ്മൾ ഡെർമറ്റോളജിസ്റ്റ്, സ്കിൻ ഡിസീസസിനെ ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, അതേ കണ്ണിന്റെ ഒഫ്താൽമോളജിസ്റ്റ് പറയുന്നില്ലേ, അതേപോലെ പൊളിറ്റിക്കലും കൾച്ചറൽ ഗ്രൂപ്പും എല്ലാം ആരാണ് അതിനെ പറയുന്നത്? എന്താണ്? ബി ആണ്, ജിനോസ് ജിനോസൈഡ് ജിനോസൈഡ് കേട്ടോ. എന്താണ് ജിനോസൈഡ്? അടുത്തത് choose a suitable synonym for the following options for the word give up. Meticulous. മെറ്റിക്കുലസിന്റെ അർത്ഥം എന്താണ് താഴെ തന്നിരിക്കുന്നതിൽ? മെറ്റിക്കുലസ് എ ആണ് കേട്ടോ, കെയർഫുൾ ആണ്. മെറ്റിക്കുലസ് പറഞ്ഞാൽ കെയർഫുൾ, മെറ്റിക്കുലസ്, കെയർഫുൾ. നമുക്ക് അങ്ങനെ ഇംഗ്ലീഷിലെ ഇരുപത് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. നമുക്ക് മലയാളത്തിലേക്ക് കേട്ടോ. കാറ്റഗറി നമ്പർ മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നതിൽ ഏതാണ് ശരിയായ വിദ്യുത് ശക്തി? ഏതാണ്? നിങ്ങൾ വിദ്യുത് ശക്തി വിദ്യുത് ശക്തി പറയേണ്ട, വിദ്യുത് ശക്തി വിദ്യുത് ശക്തി എന്ന് പറഞ്ഞു കേട്ടോ. ബി ആണ് വിദ്യുത് ശക്തി. കണ്ടോ? അച്ഛാ അച്ഛൻ അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോയി അല്ലേ? അച്ഛൻ ഇങ്ങനെ എഴുതാ നമ്മൾ അച്ഛൻ അച്ഛൻ. അപ്പൊ വിദ്യുത് ശക്തി. ശരിയായ വാക്യം കണ്ടെത്തുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് സംഖ്യ പത്ത് എന്ന് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ നൂറ് അല്ലെങ്കിൽ ഇരുപത് എന്ന് പറഞ്ഞ ശേഷം വീണ്ടും പ്ലൂറൽ വെർബ് യൂസ് ചെയ്യാൻ പാടില്ല അല്ലേ? നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വേണോ? വിസ്തീർണമുള്ള വേണോ? വേണ്ട അല്ലെ? ഇവിടെ എന്താണ് വിസ്തീർണമുള്ള? അങ്ങനെ പ്ലൂറൽ വന്നു അല്ലേ? തെറ്റ്. നൂറ് ചതുരശ്ര മീറ്റർ വിസ്താരമായ വേണോ? വേണ്ട. വേണോ? വേണ്ട അല്ലെ? അടുത്തത് നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണതയോടെയുള്ള, അതിനെ അങ്ങോട്ട് എക്സ്പ്ലനേഷൻ ചെയ്യണ്ട അല്ലേ? വേണ്ട. നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി, വിസ്തീർണമുള്ള അങ്ങനെയൊന്നും വേണ്ട. സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി അല്ലേ? ഇവിടെ പ്ലൂറൽ ഫോം ഒന്നും ഇല്ലാതെ നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി, വിസ്തീർണമുള്ള, വിസ്താരമായ, വിസ്തീർണതയോടെയുള്ള അങ്ങനെയൊന്നും വേണ്ട, വിസ്തീർണമായ ഭൂമി. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൽ ശരിയായ പരിഭാഷ. എനിക്ക് തലവേദനയുണ്ട്. ഇത് നമ്മള് ഇത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മൂന്ന് പതിനാറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് വന്നിട്ടുണ്ട്. നേരത്തെ ഇതിന് ഇംഗ്ലീഷ് പദം തന്നിട്ട് അതിന്റെ മലയാളമാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് തലവേദനയുണ്ട് എന്താണ് പറയാ? ഡി ആണ് അല്ലെ? I am suffering കഴിഞ്ഞിട്ട് ഫ്രം വരണം കേട്ടോ. I am suffering from headache എന്നായിരിക്കണം കേട്ടോ. I am suffering from ആണ്, ഫ്രം ഹെഡേക്ക്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ അല്ലെ? അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം ഏതാണ്? പക്ഷിക്കൂട് താഴെ തന്നിരിക്കുന്നതിൽ പക്ഷിക്കൂട് ഏതാ വരും? അക്കം, കന്തളം, നീടം, നീട്ടിലം. ഇതാണ് നീടമാണ് കേട്ടോ. നീടം, പക്ഷിക്കൂട് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? നീടം. ചേർത്തെഴുതുക. വാക്ക് പ്ലസ് വാദം, വാക്ക് പ്ലസ് വാദം. ഇത് ഞാന് ഞാൻ പ്രത്യേകമായിട്ട് പിരിച്ചെഴുതലില് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ പ്രത്യേകമായിട്ട് പിരിച്ചെഴുതൽ പഠിച്ചപ്പോ വാക്ക് പ്ലസ് വാദം എന്താണെന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആൻസർ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഒരാൾ പോലും ദൈവം സഹായിച്ചിട്ട് കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ കമന്റ് ചെയ്യാറില്ല. ആൻസറുകൾ കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ നിങ്ങൾ താഴെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആ വാക്ക് പഠിക്കുകയേ വേണ്ട. കാരണം എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് അന്ന് ടൈപ്പ് ചെയ്തതെന്നുള്ളത് മനസ്സിൽ ഓർമ്മ വരും. ഓക്കെ, വാക്ക് പ്ലസ് വാദം നാല് ഓപ്ഷനിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അമരം എന്ന പദത്തിന്റെ വിപരീതം ബി ആണ്. അമരം അണിയം, അമരം അണിയം വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഇത്. അമരം അണിയം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. തന്നിരിക്കുന്നതിൽ താഴെയുള്ള പഴഞ്ചൊല്ല് ഏതാണ്? എട്ടാമത്തെ എ ആണ് അല്ലെ? അധികമായാൽ അമൃതം വിഷം, അതൊരു പഴഞ്ചൊല്ലാണ്. അമൃതികമായാൽ അമൃതം വിഷം. ഇപ്പൊ പെട്ടെന്ന് നെട്ടില്ല വട്ടില്ല, അതൊക്കെ എന്താണ്? കടങ്കഥകളാണ് അല്ലെ? കടങ്കഥകളാണ് ഇത് നെട്ടില്ല വട്ടില്ല എന്ന് പറയുന്നത്. അധികമായാൽ അമൃതം വിഷം പഴഞ്ചൊല്ലാണ്. ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി. ഇതും നമ്മൾ പറഞ്ഞു പോയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തതാണ്. താവഴിനെ എങ്ങനെ പിരിച്ചെഴുതും? സി തായ് പ്ലസ് വഴി, തായ പ്ലസ് വഴിയാണ് താവഴി. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. പെങ്ങള്, എന്റെ പെങ്ങള്, ഇത് വരും ഏകവചനമാണ് അല്ലേ? എന്റെ പെങ്ങമാർ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പെങ്ങൾ എന്താണ്? ഏകവചനം. ഓക്കെ, അങ്ങനെ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു. ഇതിപ്പോ കുറച്ച് ലെങ്ത് ആണ്, പത്ത് മുപ്പത് ക്വസ്റ്റ്യനോളം വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇതിൽ എക്സ്ട്രാ ഒന്ന് വെക്കാബുലറി പറഞ്ഞു തരുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താണ് സാധാരണ പോലെ തന്നെ പറഞ്ഞു പോകാം കേട്ടോ. ഓക്കെ ആണല്ലോ? ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. താഴെ കമന്റ് ചെയ്തിട്ട് പോകാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.